The mother is the only a person that forgets to pray for herself because she is too busy praying for her children.
Hi, നമസ്കാരമുണ്ട്. ഇപ്പൊ ഞാനുള്ളത് എറണാകുളത്ത് വൈറ്റില ചെളിക്കാവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇപ്പൊ സ്കൂളൊക്കെ തുറക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിലുള്ളത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശ്യാമള സാറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ സാറിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു, നല്ലൊരു കയ്യക്ഷരത്തിനുടമ ആണ് എന്നറിഞ്ഞു. അപ്പൊ നമ്മുടെ പഠിക്കുന്ന കുട്ടികളിൽ ഭൂരിഭാഗം ആളുകളുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെയധികം മോശമാണ് എന്ന് പറഞ്ഞാൽ ഞാനവരെ കളിയാക്കുമല്ല, അറിയാലോ കുട്ടികളാകുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു രീതി. അപ്പം അതൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് നമ്മൾ സാറിന്റെ അടുത്തോട്ട് എത്തിയിരിക്കുന്നത്.
Welcome.
അപ്പോൾ സാറ് ഇത് ജസ്റ്റ് പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
ഇത് നമ്മുടെ കുറ്റമല്ല, ജനറേഷന്റെ കുറ്റമാണ്. ഇപ്പൊ എല്ലാം സ്പീഡാണ്. കാളവണ്ടി മാറി ബസ് വന്നു, ബസ് മാറി മെട്രോ ആയി, എല്ലാവർക്കും സ്പീഡാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ടീച്ചർ ബോർഡിൽ എഴുതി തരുമായിരുന്നു, അത് ഞങ്ങൾ പകർത്തിയാൽ മതിയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഡിക്റ്റേഷൻ കൊടുക്കുകയാണ്. അപ്പൊ സ്പീഡിൽ എഴുതിയെടുക്കണം. ഞാൻ ഇത് പഠിപ്പിക്കാറുണ്ട്. എന്തെന്നാൽ ഇതൊരു ഡൈയിങ് ആർട്ടാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു മാറ്റം വേണം, ഹാൻഡ് റൈറ്റിംഗ്. അതിനുവേണ്ടി ഞാൻ ഗ്രൂപ്പ് ക്ലാസ് ഫ്രീ ആയിട്ട് എടുക്കുന്നു. ഞാൻ ഡൽഹിയിലായിരുന്നു സർവീസ് ചെയ്തത്. 1982 ഞാൻ ഡൽഹിക്ക് പോയി. അവിടെ മലയാളം മൂവ് ആയില്ല.
അവിടെ ഏത് സർവീസിലായിരുന്നു സാറ്?
ഞാൻ ഡൽഹി പോലീസിലായിരുന്നു.
ഡൽഹി പോലീസിലായിരുന്നു.
ഡൽഹി പോലീസിലായിരുന്നു.
അപ്പൊ ആ ഒരു സ്ഥലത്തായതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ആയിരുന്നു കൂടുതൽ വേണ്ടത്.
ഇംഗ്ലീഷ് മൂവ് ആയില്ല, നമുക്ക് പ്രചാരം കിട്ടിയത്.
നമ്മൾ നാട്ടിൽ വന്ന് സെറ്റിലൊക്കെ ആയി കഴിയുമ്പോൾ മലയാളവും കംപ്ലീറ്റ് ചെയ്തു.
മലയാളം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുമുണ്ട്.
അപ്പൊ ഇതിപ്പോ രണ്ടും ഉണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പ്രയോജനപ്പെടും സാറിന്റെ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ സാർ എന്തായാലും നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഇപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്നും പക്ഷെ പുറം രാജ്യങ്ങളിലിരുന്ന് വരെ നമുക്ക് ഫോളോവേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ ഇരിക്കുന്നവർക്ക് സാറിന് ഡയറക്റ്റ് വന്ന് പഠിക്കാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്നത് പോലെ എല്ലായിടത്തും എത്തി സാറിന് പഠിപ്പിക്കാനും പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഇതിന്റെ ഒരു ആദ്യ പാഠങ്ങൾ എന്നുള്ളൊരു ലെവലിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു ബേസിക്കലി ഇപ്പോൾ ഒരു അമ്മയ്ക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മക്കളെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സംഭവം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ബ്ലാക്ക് ബോർഡ് വേണം എനിക്ക്.
നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് നമ്മുടെ ശ്യാമളൻ സാറ് ഇതെങ്ങനെയാണ് എഴുതി ഒന്ന് പഠിക്കേണ്ടത്, അതായത് നമുക്ക് വെറും സിമ്പിളായിട്ട് പഠിക്കാം അല്ലേ സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെയധികം എളുപ്പത്തോട് പഠിക്കുന്ന ഒരു മാർഗമാണ്.
ഇത്
അപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് ശ്രദ്ധിച്ചൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ നമുക്കൊരു വളരെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു ഹാൻഡ് റൈറ്റിംഗ് കൊണ്ടുവരാൻ പറ്റും. അത് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിലും പഠിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നത് അല്ലേ സാറേ?
എനിക്ക് 3 മണിക്കൂർ മതി. 3 മണിക്കൂർ കൊണ്ട് ഒരു കുട്ടിയെ ഞാൻ പെർഫെക്റ്റ്.
സാറേ എത്രയും പെട്ടെന്ന് സ്കൂൾ തുറക്കാൻ പോവാണ്, കുട്ടികളുടെ കൈയ്യക്ഷരം അടിപൊളിയാക്കണം. കേരളത്തിലെ കുട്ടികളെ മൊത്തം നമ്മൾ പഠിപ്പിച്ചെടുക്കുക. അപ്പൊ തുടങ്ങുമല്ലയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതാണ്.
ബാ.
ഇത് അല്പം താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് 3 മണിക്കൂർ കൊണ്ട് ഒരു കുട്ടിയെ പെർഫെക്റ്റ് ആക്കാൻ പറ്റും. നമ്മൾ ഇംഗ്ലീഷ് എഴുതുമ്പോൾ എപ്പോഴും ചരിച്ചെഴുതണം. ചരിച്ചെഴുതി കഴിഞ്ഞാലാണ് ഭംഗി. അതാണ് കർസീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. എ, അതുപോലെ ബി എഴുതുമ്പോൾ ഇട്ട് ഒരു ഹാഫ് സർക്കിൾ ചെറുത്, പിന്നെ ഒരു വലിയ ഹാഫ് സർക്കിൾ, പിന്നെ വരുന്നു സി.
ഡി. എല്ലാം ചരിഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. ചരിഞ്ഞ് എഴുതുമ്പോൾ കുട്ടികൾ കാണാൻ ഭംഗിയുണ്ടാവും. അതുപോലെ ഹാൻഡ് റൈറ്റിംഗ് നന്നായി കഴിഞ്ഞാൽ ചെറിയ മിസ്റ്റേക്സ് എല്ലാം എക്സാംസിന് അവർ എക്സ്ക്യൂസ് ചെയ്യും. ഇനി ഇതിനെ സ്മോൾ ലെറ്റർ എങ്ങനെ വരും എന്ന് നോക്കി കഴിഞ്ഞാൽ ഇതും ചരിഞ്ഞതാണ്. ബി, സി, ഡി വന്നിട്ട് എ എഴുതിയതിൻ്റെ ആ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഡി ആയി. ഇങ്ങനെയാണ് അക്ഷരങ്ങൾ പോകുന്നത്. ഒരു അല്പം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനുള്ള കാര്യമേ ഉള്ളൂ. താല്പര്യം വേണം.
അപ്പൊ സാറേ, നമ്മുടെ ഇംഗ്ലീഷിന്റെ ഒരു ഏകദേശം കാര്യങ്ങൾ ബേസിക് സാർ ഒന്ന് കാണിച്ചു. നമുക്ക് ഇതേപോലെ മലയാളം ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും മലയാളം ഉരുട്ടെഴുതുക എന്നുള്ളതാണ്.
ആ,
മലയാളത്തിന്റെ സ്ട്രക്ചർ ഉരുണ്ടതാണ്.
അപ്പൊ ഒന്ന് കാണിക്കാം സാറേ.
അത് നമ്മൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആ ഉരുണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഇനി ആ എഴുതുമ്പോൾ അതുപോലെ എഴുതിയിട്ട് ആ അങ്ങനെ പോകുന്നു. മലയാളം. ഈ കാ എഴുതുമ്പോൾ ഇതൊരു ഓവൽ ഷേപ്പാണ്, എങ്കിലും ആ രണ്ടിലും മുട്ടുന്നു നിൽക്കുന്നു. ഖ, ഇതും ഇങ്ങനെയാണ് അക്ഷരങ്ങൾ പോകുന്നത്. ക ഖ ഗ ഹ ങ.
സാറേ, നമ്മളിപ്പോ ഏകദേശം 1 2 ABCD ഒക്കെ എഴുതിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഒരു ഇതിന്റെ ബാക്കി ഇപ്പം 26 അക്ഷരങ്ങളാണല്ലോ ABCD ഉള്ളത്.
തീർച്ചയായിട്ടും.
ഇതെല്ലാം ഒന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
അതിന് ഞാൻ എഴുതിയ ഒരു ABCD ഞാൻ തരാം.
ആ, 26 അക്ഷരങ്ങളുള്ളത് അതൊന്ന് കാണിക്കാം സാറേ.
അക്ഷരങ്ങളും പിന്നെ മലയാളം എഴുതിയതും തരാം. ഇതാ ABCD.
Okay okay. അപ്പൊ ഇതാണ്, ഇത് നമ്മൾ വീഡിയോയുടെ കൂടെ ചേർക്കാം. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് കണ്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും അല്ലേ, അതായത് ഒരു മനസ്സ് വേണം, എനിക്കിത് ചെയ്യണം എന്ന് ഉറപ്പിച്ചൊരു 1-2 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഹാൻഡ് റൈറ്റിംഗ് 100% ഉറപ്പാകുന്നുള്ളവരും.
ഏതൊരാൾക്കും പറ്റും പഠിക്കാൻ. തീർച്ചയായിട്ടും
അപ്പൊ നമ്മുടെ ഈ ഒരു സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം വളരെയധികം പ്രയോജനം ഉണ്ടാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും കൈയക്ഷരങ്ങൾ വളരെയധികം മോശം. അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ മണിക്കൂറുകൾ മതിയെന്നാണ് സാറ് പറയുന്നത്.
തീർച്ചയായിട്ടും മണിക്കൂർ ശരിയാക്കാം.
അപ്പൊ സാറേ, ഞാനൊരു കാര്യം ചോദിക്കണം. നമുക്ക് ഇപ്പൊ ഒരു സ്കൂളുകളിലൊക്കെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ചിലപ്പം ഈ വീഡിയോ കാണുന്നതിൽ ഈ അധ്യാപകരൊക്കെ കാണും. അപ്പൊ അവർ ചിന്തിക്കുകയാണ് അവരുടെ സ്കൂളിൽ ഒരു 3 മണിക്കൂറത്തെ പ്രോഗ്രാം ഒന്ന് കണ്ടക്ട് ചെയ്യണമെന്ന് വെച്ചാൽ സാറ് പോവും?
തീർച്ചയായിട്ടും പോവാം. ഞാൻ ഗ്രൂപ്പ് ക്ലാസ് ഞാൻ ഫ്രീ ആയിട്ട് എടുക്കുന്നത്. പിന്നെ ലോങ് ആണെങ്കിൽ, ദൂരത്താണെങ്കിൽ, എറണാകുളം ജില്ലയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പെൻസ് വേണ്ടി വരും.
ആ, തീർച്ചയായിട്ടും നമുക്ക് എക്സ്പെൻസ് ആയി. എക്സ്പെൻസ് എന്താ വെച്ചാൽ ഇപ്പം അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ആലപ്പുഴയിലുള്ള ഒരാൾ വിളിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് ഒരാൾ വിളിക്കുന്നു. അപ്പം സാറിന് അവിടെ വരെ വരണം, വണ്ടിക്കൂലി ചെലവ് മാത്രമേ സാർ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഒരാൾ ദിവസം മെനക്കെടുന്നതാണല്ലോ. അപ്പൊ അതറിഞ്ഞ് കണ്ട് ഏത് സ്കൂളിലും കേരളത്തിൽ എവിടെയും അല്ലേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സാറ് വരും.
എവിടെയും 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 തീർച്ചയായിട്ടും
ഒരു 3 മണിക്കൂർ ക്ലാസ് അറ്റൻഡ് ചെയ്യിച്ചാൽ, ഒരു 50 പിള്ളേരെ അറ്റൻഡ് ചെയ്യിച്ചാൽ ഈ 50 പിള്ളേരെ 3 മണിക്കൂർ സാറ് അടിപൊളി പെർഫെക്റ്റ് ആക്കി തരും.
പെർഫെക്റ്റ് ആക്കാൻ എന്നുള്ള വിശ്വാസം. അപ്പൊ ഇത്തിരി ഇത്തിരി താല്പര്യമുണ്ടെങ്കിൽ
സംശയം ഉണ്ടെങ്കിൽ ഫോണിൽ വിളിക്കുകയും ചെയ്യാലോ.
വിളിക്കും.
ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ കണ്ടവർക്കൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്നുള്ള എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. ഈ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കുട്ടികളും ഈ വരുന്ന അധ്യയന വർഷത്തിലെ ഓണപ്പരീക്ഷയ്ക്ക് എല്ലാവരും അടിപൊളി ഹാൻഡ് റൈറ്റിംഗോട് കൂടി പരീക്ഷ എഴുതണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ സാറേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, സന്തോഷം.
തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ സാറെന്ന് പറയുന്നത് ചെറിയ ആളൊന്നുമല്ല, സെലിബ്രിറ്റിയാണ്.
അതെ,
റെക്കോർഡ് ഒരുപാട് വേൾഡ് റെക്കോർഡുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതോടൊപ്പം ചാനലിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ സാറേ?
എല്ലാ മിക്ക ചാനലിലും വന്നിട്ടുണ്ട്. ഫ്ലവർ ടിവിയിൽ വന്നിട്ടുണ്ട്, അമൃത ടിവിയിൽ വന്നിട്ടുണ്ട്, മനോരമ, നല്ല വാർത്തകൾ നല്ല വാർത്ത വന്നിട്ടുണ്ട്,
ആ,
ഫ്ലവേഴ്സിലൊരു പ്രോഗ്രാം ചെയ്തു.
ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ചാനലുകളിലൊക്കെ തിളങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വേൾഡ് റെക്കോർഡുകളടക്കം സ്വന്തമാക്കിയ ഒരാളുടെ കഴിവ് നിങ്ങൾക്കൂടെ പകർന്നു തന്നിരിക്കുകയാണ്, അത് തികച്ചും സൗജന്യമായിട്ട്. അപ്പൊ ഈ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാൻഡ് റൈറ്റിംഗ് റെഡിയാക്കാനുള്ള പരിപാടി നിങ്ങൾ തുടങ്ങിക്കോണം. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. സാറേ Thank you സാറേ.
Thank you.